ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ആദ്യഘട്ട പരസ്യ പ്രചാരണം സമാപിച്ചു. പതിനെട്ട് ജില്ലകളിലെ നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിൽ വ്യാഴാഴ്ചയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്.
ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ആദ്യഘട്ടത്തിന്റെ പരസ്യപ്രചാരണത്തിന് കൊട്ടിക്കലാശം. എൻ ഡി എ, മഹാസഖ്യം, ജൻസുരാജ് ഉൾപ്പെടെയുള്ള മുന്നണികളും പാർട്ടികളും ഓരോ വോട്ടും ഉറപ്പിക്കാനുള്ള അവസാനവട്ട ശ്രമത്തിലായിരുന്നു. പാർട്ടികളുടെ പ്രമുഖ നേതാക്കൾ പ്രചാരണത്തിൽ സജീവമായിരുന്നു. B J P, Janata Dal U, Rashtriya Janata Dal, Congress, Jan Suraaj ഉൾപ്പെടെയുള്ള പാർട്ടികളിലെ പ്രമുഖ നേതാക്കൾ തെരഞ്ഞെടുപ്പ് റാലികളിലും റോഡ് ഷോകളിലും പങ്കെടുത്തു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah ദർബാഗിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ പങ്കെടുത്തു. എൻ ഡി എ അധികാരത്തിലെത്തിയാൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും കൗശൽ വികാസ് കേന്ദ്രങ്ങൾ സ്ഥാപിക്കുമെന്ന് amitshah പറഞ്ഞു. എല്ലാ ജില്ലകളിലും പുതിയ ഫാക്ടറികളും സംസ്ഥാനത്ത് പത്ത് പുതിയ ഇൻഡസ്ട്രിയൽ പാർക്കുകളും സ്ഥാപിക്കും. ഉത്തർപ്രദേശിലും തമിഴ്നാട്ടിലും സ്ഥാപിച്ചതുപോലെ ബീഹാറിലും പ്രതിരോധ ഇടനാഴി സ്ഥാപിക്കുമെന്നും amitshah പറഞ്ഞു.
हम बिहार के अंदर हर जिले में कौशल विकास केंद्र बनाएंगे। हर जिले में एक नई फैक्ट्री और बिहार में दस नए औद्योगिक पार्क बनाएंगे और यूपी और तमिलनाडु की तरह बिहार में भी डिफेंस कॉरिडोर बनाने का काम नरेंद्र modi जी करना है।
ബീഹാറിൽ എൻ ഡി എ അധികാരത്തിൽ വരുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വൈശാലിയിൽ തെരഞ്ഞെടുപ്പ് റാലി അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു.
बिहार को विकसित बिहार, विकसित राज्य बनाना चाहते हैं या फिर उसे फिर से जंगल राज की ओर ले जाना चाहते हैं? मैं आपसे पूछना चाहता हूं, जरा एक आवाज में बतलाइए, क्या बिहार को विकसित राज्य बनाना चाहते हैं कि या फिर से जंगल राज की ओर ले जाना चाहते हैं?
എൻ ഡി എ ഗവൺമെന്റ് സ്ത്രീ ശാക്തീകരണത്തിന് പ്രഥമ പരിഗണനയാണ് നൽകുന്നതെന്ന് മുതിർന്ന ബി ജെ പി നേതാവ് സ്മൃതി ഇറാനി പട്നയിൽ തെരഞ്ഞെടുപ്പ് റാലി അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. ജനതാദൾ യു നേതാവും മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാർ ത്രിവേണിഗഞ്ചിൽ തെരഞ്ഞെടുപ്പ് റാലി അഭിസംബോധന ചെയ്തു. മഹാസഖ്യ സ്ഥാനാർത്ഥികൾക്ക് മികച്ച പിന്തുണയാണ് സംസ്ഥാനത്ത് ലഭിക്കുന്നതെന്ന് ആർ ജെ ഡി നേതാവ് മിസ ഭാരതി പറഞ്ഞു. അതിനിടെ വാഗ്ദാന പെരുമഴയുമായി ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് രംഗത്തെത്തി. അധികാരത്തിലേറിയാൽ കർഷകർക്ക് എം എസ് പിക്ക് പുറമെ നെല്ലിന് മുന്നൂറ് രൂപയും ഗോതമ്പിന് നാനൂറ് രൂപയും നൽകുമെന്ന് തേജസ്വി യാദവ് പറഞ്ഞു. ജലസേചനത്തിനായി കർഷകർക്ക് സൗജന്യ വൈദ്യുതി അനുവദിക്കും. ആർ ജെ ഡി അധികാരത്തിലെത്തിയതിനു ശേഷം മൈ ബഹൻ മാൻ യോജന പ്രകാരം സ്ത്രീകളുടെ അക്കൗണ്ടുകളിൽ ഒരു വർഷം മുപ്പതിനായിരം രൂപ നിക്ഷേപിക്കുമെന്നും തേജസ്വി യാദവ് പറഞ്ഞു.
साथ ही साथ जो सिंचाई के लिए जो बिजली जो इस्तेमाल करते हैं किसान, वो बिजली जो है मुफ्त हम लोग किसानों को देंगे। और माँ बहन मान योजना के तहत मकर संक्रांति को हमारी सरकार बनते ही चौदह जनवरी को एक साल का यानी तीस हजार रुपया डायरेक्ट उनके खाते में हम लोग डालेंगे।
ജൻസുരാജ് പാർട്ടി നേതാവ് പ്രശാന്ത് കിഷോർ ആരയിൽ റോഡ് ഷോ നടത്തി. News desk Doordarshan.